നമസ്കാരം, കേരള വിഷൻ ടൈം ന്യൂസിലേക്ക് സ്വാഗതം. സ്വർണ്ണ വ്യാപാര മേഖലയിൽ നിന്നും ലഭിക്കുന്ന ജി എസ് ടി വരുമാനം വെളിപ്പെടുത്തണമെന്ന് All Kerala Gold and Silver Merchant Association സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് റോയ് പാലത്ര ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച വിവരാവകാശ രേഖ ലഭിക്കാത്ത പശ്ചാത്തലത്തിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും റോയ് പാലത്ര കായംകുളത്ത് പറഞ്ഞു.
നമ്മൾ എന്താണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് അവർ നമ്മളെ ഇൻവൈറ്റ് ചെയ്ത് അങ്ങനെ ഒരു സ് കാര്യത്തിന് അവർ മുതിർന്നത്. അതിന്റെ വില നമ്മളെ മറ്റുള്ളവർ പുറത്ത് ധരിച്ചിരിക്കുന്നത് ഒരു മഹാസംഘടനയായിട്ടാണ്. അത് നിങ്ങളും കായംകുളംകാരും മനസ്സിലാക്കിയിരിക്കണം. നമ്മളുടെ സംഘടന ചെറിയ സംഘടനയല്ല, ഒരു മഹാസംഘടനയാണ്. ഗവൺമെൻറ് ലെവലിൽ ഇന്ന് എല്ലാ ഏഹ്, നിയമകാര്യങ്ങളിലും ഓരോ സംഘടനയിലും ദ- നമ്മളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം നമ്മളെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഫിനാൻസിന്റെ കാര്യങ്ങൾ വരെ സ- ആ, പ്രോജക്റ്റുകളും കാര്യങ്ങളൊക്കെ അനൗൺസ് ചെയ്യുന്നതിന് മുമ്പ് നമ്മളോടും കാര്യങ്ങളൊക്കെ ചോദിച്ച് നമ്മളുടേതായിട്ട് ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി അതിന്റെ വിശദീകരണം തേടിക്കൊണ്ടാണ് അവരോരോ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്, ഫൈനാൻസിന്റെ ബില്ലും കാര്യങ്ങളും. അതിന്റെ പ്രശ്നങ്ങൾ തിരിച്ച് നമ്മൾ മറുപടി കൊടുത്ത് ചില വി- വ്യത്യാസങ്ങൾ വരുത്തുന്നുമുണ്ട്. രണ്ടാമത്, ഓൾ ഇന്ത്യ ലെവലിൽ നടക്കുന്ന ഫിനാൻസിന്റെ പ്രോബ്ലങ്ങൾ വരെ ഓൾ ഇന്ത്യ ലെവലിൽ നമ്മുടെ ആൾക്കാർ ഡൽഹിയിലും സറാഫ അസോസിയേഷൻ ഉണ്ട്. ഇതിലെ ഏറ്റവും വലിയൊരു സംഘടനയാണ് ഓൾ ഇന്ത്യ സറാഫ അസോസിയേഷൻ. അതിലും നമ്മൾ മെമ്പറാണ്. ബോംബെ, ഡൽഹി, അങ്ങനെയുള്ള കൽക്കട്ട എല്ലാവരും കൂടി ചേർന്നിട്ടുള്ള സംഘടന സറാഫ. അതിൽ വരെ നമ്മൾ ഉൾപ്പെട്ട് സെൻട്രലിൽ വരെ ഉള്ള ഓരോ കാര്യങ്ങൾക്കും നമുക്ക് പ്രതിവിധി കണ്ടുകൊണ്ടാണ് ഈ സംഘടന മുന്നോട്ട് പോകുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇന്ന് ഇ വേ ബില്ല് ഇവർ എത്ര നാളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ഗവൺമെൻറ്. ഇന്ന് വരെ അത് പ്രാബല്യത്തിൽ വന്നിട്ടില്ല.
പ്രസിഡന്റ് എ എച്ച് എം ഹുസൈൻ അധ്യക്ഷനായി. ജില്ലാ പ്രസിഡന്റ് നസീർ പുന്നക്കൽ, വൈസ് പ്രസിഡന്റ് വേണു കൊപ്ര, വിജയകുമാർ, നിസാം അറഫ, സത്താർ അലങ്കാർ, റോജ ഇൻഷാദ്, ബിനീഷ് രവീന്ദ്രൻ എന്നിവർ സംസാരിച്ചു. എ എച്ച് എം ഹുസൈനെ പ്രസിഡന്റായും ഷൗക്കത്ത് സ്വർണ്ണമഹൽ, ഷഫീഖ് അറേബ്യൻ, അനു ജനത വൈസ് പ്രസിഡന്റുമാർ, സക്കീർ കോയിക്കൽ ജനറൽ സെക്രട്ടറി, ഷാനവാസ് മംഗല്യ, അയ്യപ്പൻ കൈപ്പള്ളി, സത്താർ അലങ്കാർ സെക്രട്ടറിമാർ, മിഥുൻ ശ്രീധർ ട്രഷറർ എന്നിവരെയും ഭാരവാഹികളായി തെരഞ്ഞെടുത്തു. TIME NEWS, Alappuzha.